ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് പ്രമേഹ രോഗം ബാധിച്ചു അല്ലെങ്കിൽ പ്രമേഹ രോഗം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ ചിലരൊക്കെ പറയും നമുക്ക് പഞ്ചസാര കഴിക്കാൻ പറ്റില്ല, മധുരമുള്ള ഒന്നും കഴിക്കാൻ പറ്റില്ല, മുറിവുകൾ വന്നാൽ ഉണങ്ങില്ല, ഇതായിരിക്കും പറയുന്നത്. പക്ഷേ ഞാൻ എൻ്റെ പേഷ്യൻസിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിനെ പിന്നീട് നമ്മുടെ നാട്ടിലുള്ള ആർക്ക് വേണമെങ്കിലും ഉപദേശിക്കാം. അതായത് നമ്മുടെ വീട്ടിൽ പ്രായഭേദമന്യേ കുട്ടികൾക്കും മുതിർന്നവർക്കും നമ്മുടെ സമൂഹത്തിലുള്ള ആർക്ക് വേണമെങ്കിലും ഇവരെ കയറി ഉപദേശിക്കാനുള്ള ഒരു ലൈസൻസ് കിട്ടുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും പലപ്പോഴും പ്രമേഹം കണ്ടെത്തി കഴിഞ്ഞാൽ ആ രോഗിയുടെ ജീവിതം മാറുന്നത്. എന്തെടുത്താലും കഴിക്കരുത്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, നിങ്ങൾ അങ്ങനെ കഴിക്കരുത്, നിങ്ങൾക്ക് ഷുഗർ കൂടും, ഇങ്ങനെ പറഞ്ഞ് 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 അവരെ അങ്ങ് പേടിപ്പിക്കും. അപ്പോൾ ഈ അടുത്ത ദിവസം, അതായത് ഇന്നത്തെ വീഡിയോയുടെ തമ്പനയിൽ നിങ്ങൾ കണ്ടു കാണും, ഞാൻ അതിൻ്റെ അകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. പ്രമേഹ രോഗികളിൽ ശരീരം മെലിയുന്നുണ്ട്, പക്ഷേ വയറ് പുറത്തേക്ക് തള്ളുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വയറ് മാത്രം കാണും, ശരീരം ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് ശോഷിച്ച് ശോഷിച്ച് പോകുന്നത് പോലെ ഒരുപാട് പേർക്കും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വരുന്നത്? എല്ലാവരും ഉപദേശിക്കും അത് കഴിക്കരുത് ഇത് കഴിക്കരുതെന്ന്, പക്ഷേ എന്ത് കഴിക്കണം എന്ന് നിങ്ങൾ അവരോട് തിരിച്ച് ചോദിക്കണം. പിന്നീട് ഈ ചോദ്യത്തിൻ്റെ അളവ് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാര്യം കഴിക്കരുത് എന്ന് പറയാൻ വളരെ എളുപ്പവും കഴിക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് പ്രമേഹ രോഗികളെ സംബന്ധിച്ച്. അപ്പോൾ ഇവിടെ നമുക്ക് ജസ്റ്റ് ജനറൽ കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരം മെലിയുന്നത്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരൊറ്റ കാര്യം എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇൻസുലിൻ്റെ മെറ്റബോളിസം കുറഞ്ഞു വരുന്നു. അതായത് ഇൻസുലിൻ്റെ ലെവല് ക്രമാതീതമായിട്ട് താഴുന്നു. പാൻക്രിയാസിൻ്റെ അകത്തുള്ള ബീറ്റാ സെൽസ് ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബീറ്റാ സെൽസിന് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിനുള്ള ഈ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ രക്തത്തിലേക്ക് എത്തുന്ന ഗ്ലൂക്കോസിനെ മെറ്റബോളൈസ് ചെയ്ത് കളയാൻ, അതായത് ഊർജമായിട്ട് കൺവേർട്ട് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കാതെ വരുന്ന അവസ്ഥയിൽ നമ്മുടെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂടി നിൽക്കും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മുടെ സാധാരണ ഷുഗർ, ബ്ലഡിൽ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടുതലാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ട് എപ്പോഴും പോയി ജനറൽ ചെക്കപ്പ് ഒക്കെ ചെയ്ത് നോക്കുന്ന കാര്യം ഇതാണ്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് നമ്മൾ മെലിയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഷുഗർ കൂടിയാൽ മെലിയും. അതെന്താ ഷുഗർ കൂടിയാൽ മെലിയുന്നത്? അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രക്തത്തിലേക്ക് വരുന്ന പഞ്ചസാര കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മുടെ ശരീരം എന്ത് ചെയ്യും? കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തെല്ലാം ഈ തൊലിയുടെ തൊട്ട് അടിയിലുള്ള ഭാഗത്തായിട്ട് ഈ ഫാറ്റ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫാറ്റ് ലെയറിനെ കൂടുതലായിട്ട് മെറ്റബോളൈസ് ചെയ്യും. കാര്യം നമ്മുടെ ശരീരത്തിന് എപ്പോഴും പ്രവർത്തിക്കണമെങ്കിൽ ആരോഗ്യം വേണ്ടി വരും. അതുകൊണ്ടാണ് പലപ്പോഴും പ്രമേഹം ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അത്യാവശ്യം ഒന്ന് ഫുഡ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് തുടങ്ങും. അതായത് വീട്ടിൽ നിന്നും എല്ലാം നല്ലൊരു പ്രഷർ വരും, നമുക്ക് ആകെപ്പാടെ പേടിയായിരിക്കും, എന്ത് ചെയ്യണം, നമ്മളിനി എന്തെങ്കിലും വലിയ രോഗം വന്ന് മരിച്ചു പോകുമെന്നുള്ള പേടി വരെ വന്നിട്ട് വീട്ടിൻ്റെ പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാത്ത പേഷ്യൻസിനെ എനിക്കറിയാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ഫാറ്റ് കൂടുതലായിട്ട് മെറ്റബോളൈസ് ചെയ്ത് പോവും. എന്നാൽ നമ്മൾ അതിഭീകരമായിട്ട് ഇത്രയും ദിവസം ചെയ്തിട്ടില്ലാത്ത രീതിയിലേക്കുള്ള ഒരു അതിഭയങ്കരമായിട്ടുള്ള നമ്മളൊരു ഡയറ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. അതോടുകൂടി നമ്മുടെ ശരീരം മെലിഞ്ഞ് മെലിഞ്ഞ് വരും. പക്ഷേ നമ്മുടെ വയറിൻ്റെ ഭാഗത്തുള്ള കൊഴുപ്പായിരിക്കും ഏറ്റവും അവസാനം അലിഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ വയറിങ്ങനെ പുറത്തേക്ക് തള്ളി തള്ളി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സംഭവിക്കുന്ന ഫിസിയോളജി. ഇത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. അപ്പോൾ പ്രമേഹ രോഗം വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ, അല്ല നിങ്ങൾക്ക് പ്രമേഹ രോഗമുണ്ട് പക്ഷേ ഈ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഒരു 3 മാസത്തിലൊരിക്കലും നിങ്ങളുടെ HbA1c check ചെയ്ത് നോക്കണം. ഇനി ആദ്യമായിട്ടാണ് നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രമേഹ രോഗം ഡിറ്റക്റ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ ഓടിപ്പോയി മരുന്ന് മേടിച്ച് കഴിക്കുകയല്ല ചെയ്യാനുള്ളത്. നിങ്ങളുടെ ഡയറ്റ് ജസ്റ്റ് ഒന്ന് കൺട്രോളിലായിട്ട് നിർത്തുക. അങ്ങനെ ഒന്ന് നിർത്തി കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു വ്യത്യാസം ഫീൽ ചെയ്തിട്ട് വരും. അപ്പോൾ നമ്മളൊരു മാസം അല്ലെ 2 മാസം ആഹാര നിയന്ത്രണം കൊണ്ടുവന്നിട്ട് ഷുഗറിൻ്റെ ലെവൽ, അതായത് നമ്മൾ RBS, FBS, PPBS എന്ന് പറയുന്ന 3 ആഹാരം കഴിക്കുന്നതിന് മുൻപ്, ആഹാരം കഴിച്ചതിന് ശേഷം, ഇല്ലെങ്കിൽ റാൻഡം ബ്ലഡ് ഷുഗറോ ചെക്ക് ചെയ്തൊരു 3 മാസം നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഷുഗർ, അതായത് ആഹാരം കൺട്രോൾ ചെയ്തിട്ടും എന്താണ് സംഭവിക്കുന്നത് എന്നൊന്ന് ജസ്റ്റ് മോണിറ്റർ ചെയ്ത് നോക്കുക. എന്നിട്ടും ഇത് അതിഭയങ്കരമായിട്ട് കൂടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് മരുന്നുകളിലേക്ക് പോകേണ്ടി വരും. ഇനി നമ്മുടെ ആഹാര ക്രമീകരണത്തിലേക്ക് വരുമ്പോൾ ഇപ്പം നമ്മൾ 3 നേരം ആഹാരം കഴിക്കുന്ന, കൃത്യമായിട്ട് ആഹാരം കഴിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ നമ്മൾ ഈ കഴിക്കുന്ന ആഹാരം ഒറ്റ ഇരിപ്പിന് ഒരുപാട് ആഹാരം കഴിക്കുന്ന ഒരു രീതി നമ്മളങ്ങ് കുറയ്ക്കണം. അതിന് പകരം നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ, അതായത് രാവിലെ നമ്മളിപ്പോൾ ഒരു 2 ദോശ കഴിക്കുക, ഒരു 11 മണിയാകുമ്പോൾ ചെറിയ അളവിൽ നമുക്ക് ഓട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക, ഉച്ചയ്ക്ക് നമ്മൾ അത്യാവശ്യം ആഹാരം കഴിക്കുക, വെള്ള അരിയുടെ ചോറ് മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. എന്ന് വെച്ച് കഴിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ അളവ് ഒന്ന് ചുരുക്കേണ്ടത് അത്യാവശ്യമാണ്. വൈകുന്നേരം നമുക്ക് ചപ്പാത്തിയോ അല്ലെങ്കിൽ സാലഡ്സോ എന്താണോ നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമുള്ളത് ആ ഒരു രീതിയിലുള്ള ആഹാരങ്ങളിലേക്ക് നമ്മൾ ഡയറ്റിനെ ഒന്ന് ക്രമീകരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നി എന്നാൽ പിന്നെ പച്ചക്കറി മാത്രമേ കഴിക്കാവൂ, ഫ്രൂട്ട്സ് കഴിക്കരുത്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഉയർത്താത്ത രീതിയിലുള്ള ഫ്രൂട്ട്സുകൾ നമുക്ക് ചെറിയ അളവിൽ കഴിക്കാനായിട്ട് സാധിക്കും. ഒരു ദിവസം ഒറ്റ ഇരിപ്പിന് ഒരു മാതളമാണ് നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമുള്ളതിൽ ഒരു 2 മാതളം എടുത്ത് കഴിക്കരുത്. അതിന് പകരം ഒരു മാതളം കട്ട് ചെയ്തിട്ട് അതിൻ്റെ 1/4 നിങ്ങൾ കഴിക്കുക, ബാക്കി വീട്ടിലുള്ളവർക്ക് കൊടുക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് പഴങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് വാല്യൂ കൂടിയിട്ടുള്ള പഴങ്ങളെക്കാളും കുറഞ്ഞ പഴങ്ങൾ സെലക്ട് ചെയ്തിട്ട് അത് നിങ്ങൾ പ്രോപ്പറായിട്ട് കഴിക്കാൻ, അതായത് ചെറിയ ചെറിയ അളവുകളിലായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇത് വന്നു കഴിഞ്ഞാൽ, അതായത് ഷുഗർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനും വരെ പേടിയായിരിക്കും. അങ്ങനെ ചെയ്യരുത്.
കൃത്യമായിട്ട് നിങ്ങൾ എന്തൊക്കെ റൊട്ടീൻ ജോലികൾ ചെയ്തിട്ടുണ്ടോ ആ ജോലികളെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുക. ഒരു പക്ഷേ പ്രമേഹ രോഗം കണ്ടെത്തുന്നതിന് മുൻപ് നിങ്ങൾ വ്യായാമം ചെയ്യാൻ പൊതുവെ മടിയുള്ള ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിന് ശേഷം വ്യായാമം ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ദിവസവും കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഒരു 3 ലിറ്ററാണ് നമ്മളെ ശരീരത്തിന് കുടിക്കാനായിട്ട് ഡെയിലി നീഡ് വരുന്നത്. അപ്പോൾ ആ ഒരു അളവിലേക്ക് നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് നമ്മൾ വർദ്ധിപ്പിക്കണം. ഇനി നമുക്ക് വേണ്ടത്, ഇപ്പോൾ നമ്മുടെ ശരീരം ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്താ ചെയ്യാനുള്ളത്, നമ്മുടെ വെയിറ്റ് നമ്മൾ അത്യാവശ്യം മോണിറ്റർ ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വീട്ടിലൊരു വേയിങ് മെഷീൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത് ഏതെങ്കിലും ഒരു ക്ലിനിക്കിലോ എവിടെയെങ്കിലും നമുക്കൊരു വെയിറ്റ് നോക്കാനുള്ള ഒരു സൗകര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ പോയിട്ട് നിങ്ങളുടെ വെയിറ്റ് മോണിറ്റർ ചെയ്ത് നോക്കുക. അതായത് ഓരോ ആഴ്ചയിലും നമുക്ക് വരുന്ന വെയിറ്റിൻ്റെ വ്യത്യാസം കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അതിനനുസരിച്ചിട്ട് നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് ക്രമീകരണം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഇനി എന്ത് ആഹാരങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത് എന്ന് ഒരുപാട് പേരും ചോദിക്കാറുണ്ട്. നമുക്ക് നട്ട്സ് കഴിക്കാം, ധാന്യങ്ങൾ കഴിക്കാം, അതുപോലെ തന്നെ നമുക്ക് ഗോതമ്പോ റാഗിയോ അങ്ങനെയുള്ള എന്താഹാരങ്ങളും കഴിക്കാം. ഇനി തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കുറഞ്ഞിട്ടുള്ള ഇപ്പോൾ പപ്പായ നമുക്കധികം പഴുക്കാത്തത് കഴിക്കാം, അതുപോലെ തന്നെ നമുക്ക് ആപ്പിൾ കഴിക്കാൻ പറ്റും, ഓറഞ്ച് ചെറിയ അളവിൽ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂട്ടാത്ത രീതിയിലുള്ള അവക്കാഡോ, കിവി മുതലായിട്ടുള്ള ഒട്ടനവധി ഫ്രൂട്ട്സിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഏത് ആഹാരങ്ങളും കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നീട് പലരും ചോദിക്കും, ഇറച്ചി കഴിക്കാമോ, മീൻ കഴിക്കാമോ, മുട്ട കഴിക്കാമോ? ഇത് മൂന്നും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അളവിൽ കഴിക്കാനായിട്ട് സാധിക്കും. അളവ് നമ്മൾ ചെറുതായിട്ടൊന്ന് ചുരുക്കി ഉപയോഗിക്കുക. ഇനി അങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ എണ്ണ കൂടുതലായിട്ട് ചേർന്ന പൊരിച്ച ആഹാരങ്ങളും ബേക്കറി ഫുഡ്സും നമ്മൾ ഈ ഒരു സമയത്ത് കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഡ്രൈ ഫ്രൂട്ട്സിനെ പറ്റി പലരും ചോദിക്കാറുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നോർമൽ ഫ്രൂട്ട്സിനേക്കാളും കൂടിയ അളവിൽ ഷുഗറിൻ്റെ കണ്ടന്റ് കാണും. കാരണം ഇതെപ്പോഴും ഫ്ലേവറുകളും ആർട്ടിഫിഷ്യൽ കളറുകളും നല്ല രീതിയിൽ മധുരം ആഡഡ് ഷുഗറും കൂടി ചേർത്തിട്ടായിരിക്കും നമുക്ക് എപ്പോഴും ഡ്രൈ ഫ്രൂട്ട്സ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നതിനേക്കാളും നോർമലായിട്ടുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുന്നതായിരിക്കും എപ്പോഴും നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ ഡയറ്റ് കൺട്രോൾ ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ അതിശക്തമായിട്ടുള്ള ഡയറ്റുകളിലേക്ക് പോകാതെ നമ്മൾ ഷുഗറിൻ്റെ ലെവല് നോർമൽ ഫുഡുകളെല്ലാം കഴിച്ചുകൊണ്ട് തന്നെ കൺട്രോളിലേക്ക് നിർത്താനായിട്ടുള്ളൊരു ശ്രമം നടത്തുക. ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് പേടിച്ചിട്ട് ആഹാരം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം കൂടുതൽ ശോഷിച്ചു പോകാനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്. ഇനി നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ തന്നെ അമിതമായിട്ട്, അതായത് ഇൻസുലിൻ എടുക്കുന്നുണ്ട്, ഒട്ടും കൺട്രോൾ അല്ലാത്ത രീതിയിലാണ് നിങ്ങളുടെ ആഹാര രീതിയെങ്കിലും നിങ്ങളുടെ ശരീരം മെലിയാനുള്ള സാധ്യതയുണ്ട്. കാര്യം എക്സസീവായിട്ട് ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുമ്പോൾ അത് നമ്മുടെ സ്വാഭാവികമായിട്ട് ശരീരത്തിനുണ്ടാവുന്ന കോശങ്ങളെ നശിപ്പിക്കാനുള്ളൊരു സാധ്യത വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ അവിടെയും നമുക്ക് മെലിച്ചിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വളരെ കൃത്യമായിട്ട് വീട്ടിൽ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ വയറ് തള്ളി വരികയും ശരീരം മെലിഞ്ഞു പോവുകയും ചെയ്യുന്ന അവസ്ഥ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.